എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകും. ഇനി മസ്റ്ററിംഗ് ഒരറിയിപ്പുണ്ടാകുന്നത് വരെ നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി റേഷൻ വിതരണമാണ് സജീവമാകുക. ഈ മാസത്തെ പ്രത്യേകത കൂടുതൽ അവധി ദിവസങ്ങളാണ് എന്നുള്ളതാണ്. 4-ാം തീയതിയാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം തുടങ്ങിയത്. പിന്നീട് 7-ാം തീയതി അവധിയായിരുന്നു, 8-ാം തീയതി അവധിയായിരുന്നു, ഞായർ അവധികൾ വേറെ. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം മസ്റ്ററിങ്ങിന്റെ പേരിൽ റേഷൻ വിതരണം നിർത്തിവെച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച റേഷൻ വിതരണം നടന്നില്ല. ശനിയാഴ്ച ഭാഗികമായിട്ടാണ് റേഷൻ വിതരണം നടന്നത്. ഇനി ഞായറാഴ്ചയ്ക്ക് ശേഷം റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കഴിഞ്ഞ 3 മാസം റേഷൻ വാങ്ങാത്തതിൻ്റെ പേരിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 മാസത്തിൽ റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് ഇല്ലെങ്കിലും ഈ മാസത്തെ റേഷൻ കൃത്യമായിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. നേരത്തെ ഇത് വാങ്ങാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിങ്ങിൻ്റെ സെർവർ ശരിയായി കഴിഞ്ഞാൽ പിന്നെ അതിനു വേണ്ടിയിട്ട് 2-ഓ 3-ഓ ദിവസം വീണ്ടും റേഷൻ നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. പഞ്ചസാര നിർത്തിവെച്ചിരിക്കുകയാണ്. ആട്ടയ്ക്ക് മാത്രം പണം നൽകിയാൽ മതി. 7 രൂപയാണ് ഒരു പാക്കറ്റ് ആട്ടയ്ക്ക് നൽകേണ്ടത്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുക. അത് സൗജന്യമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. അതിന് 9 രൂപയാണ് നൽകേണ്ടത്. പിങ്ക് റേഷൻ കാർഡിൽ 3ഓ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരി 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. 4 കിലോ അരി സ്പെഷ്യലായും കൊണ്ട് 10 രൂപ 90 പൈസ നിരക്കിലും നീല റേഷൻ കാർഡിനുണ്ട്. വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസയ്ക്ക് 5 കിലോ അരിയാണുള്ളത്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരിയാണ് ഈ വിലയ്ക്കുള്ളത്. മണ്ണെണ്ണ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വാങ്ങിയിട്ടില്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് 1/2 ലിറ്ററും വൈദ്യുതീകരിച്ച വീടുകൾക്ക് വാങ്ങാം. വൈദ്യുതീകരിക്കാത്ത വീടുകളാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡിനും 6 ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കുന്നതാണ്. ഇത്രയും വിഹിതങ്ങളാണ് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നത്. പിന്നെ സപ്ലൈകോയിലൂടെ കെ അരി വിതരണം ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും പല സ്ഥലങ്ങളിലും അത് സ്റ്റോക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. ഇനി വന്ന സ്ഥലങ്ങളിൽ അതെല്ലാം തീർന്നു എന്ന അവസ്ഥ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഭാരത് അരിയും എവിടെയും ലഭിക്കുന്നില്ല എന്ന പരാതിയുണ്ട്. ആർക്കെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതൊക്കെ ഒരു ഓളം ഉണ്ടാക്കാൻ, ഇലക്ഷന് മുമ്പോട്ട് ഇങ്ങനെ സംഭവം വിതരണം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം വിതരണം ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ രീതിയിലാണ് റേഷൻ വിതരണവും റേഷൻ കാർഡിന് ലഭിക്കുന്ന വിഹിതങ്ങളും ഉള്ളത്. മറ്റൊന്ന്, മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. സംസ്ഥാന IT മിഷനും NICക്കും ഇത് ശരിയാക്കിയെടുക്കാൻ കുറച്ച് കൂടുതൽ സമയം വേണം എന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യവകുപ്പ് മസ്റ്ററിംഗ് പൂർണ്ണമായിട്ടും നിർത്തിവെച്ചിട്ടുള്ളത്. ഇനി അത് ശരിയായതിനു ശേഷമേ മസ്റ്ററിംഗ് ആരംഭിക്കുകയുള്ളൂ. എല്ലാ മുൻഗണനാ ration card അംഗങ്ങൾക്കും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ആവശ്യമായ സമയവും സൗകര്യവും ഒരുക്കി നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജോലി ആവശ്യത്തിനും പഠനാവശ്യത്തിനും പുറത്തു പോയിട്ടുള്ള ആളുകൾക്കും നീട്ടി നൽകി കൊടുക്കും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. നാളെ മുതൽ റേഷൻ വിതരണം ഇങ്ങനെയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.